ഈ തമിഴ് ബിഗ് ബോസിൽ നടന്ന ഒരു ട്വിസ്റ്റ് സംഭവമാണ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മലയാളത്തിലൊക്കെ നമ്മൾ കണ്ട പോലെ തന്നെ കാർ ടാസ്ക്, ആ കാർ ടാസ്കിനിടയിൽ ഈ പറയുന്ന സാന്ദ്ര എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ പാർവതി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ചവിട്ടി പുറത്താക്കണം. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ഒരു തരത്തിൽ സാന്ദ്രയെ പുറത്താക്കാനായിട്ട് അമറുദ്ദീൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റും അതോടൊപ്പം തന്നെ പാർവതി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റും കൂടി ചേർന്നുകൊണ്ട് സാന്ദ്രയെ തള്ളി ചവിട്ടി കാറിനുള്ളിൽ നിന്ന് പുറത്തിട്ട ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടതെന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ഒരു ചർച്ചയായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. കാരണം ഇവർ ചെയ്തത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം ഈ സംഭവം നമ്മുടെ മലയാളം ബിഗ് ബോസ് വല്ലതൊക്കെയാണ് നടന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ കണ്ടതെങ്കിൽ നമ്മൾ എന്തായാലും അത് നടക്കുന്ന ഒരു സംഭവ വികാസം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ മലയാളം ബിഗ് ബോസ് നമ്മൾ കണ്ടാൽ ഒന്നും ചെയ്യാൻ പാടില്ല, ഒരറ്റത്ത് മുന്നിൽ ഇങ്ങനെ ക്ഷമയോടുകൂടി ഇരിക്കണം. ഒരു കാർ ടാസ്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ മറ്റ് സീസണിലൊക്കെ നമുക്ക് നന്നായിട്ട് ചൊറിയാൻ പറ്റുന്ന ഏർപ്പാടൊക്കെ ഉണ്ട്. ഹിന്ദിയിലൊക്കെ തന്നെയാണെങ്കിൽ മാക്സിമം ചൊറിഞ്ഞ് അവരെ അതിൻ്റെ അകത്ത് പുറത്താക്കാൻ പറ്റും. പക്ഷേ ഇത് ഇത്തിരി കടന്നുപോയി എന്ന് പറയേണ്ടി വരും. കാരണം ആ വ്യക്തിയെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുകയോ ചൊറിയുകയോ അങ്ങനെയൊന്നുമല്ല, ഇത് ചവിട്ടി ഫോഴ്സ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കുന്ന തരത്തിലോട്ടായിരുന്നു കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്. അത് തെറ്റായിട്ടുള്ള റോങ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷെ ഇതിനെതിരെ ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കിട്ടേണ്ട പണി എന്തായാലും കിട്ടിയെന്നുള്ളത് വ്യക്തമാണ്. അതായത് വിജയ് സേതുപതിയാണ് അതിലെ അവതാരകൻ എന്ന് പറയുന്നത് തമിഴ് ബിഗ് ബോസിലെ. എന്തായാലും രണ്ട് റെഡ് കാർഡുകൾ എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയിരിക്കും. അതായത് അതിൽ നിന്നും പുറത്താകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നൊക്കെയാണ് അറിയുന്നത്. അതായത് ഈ പറയുന്ന പാർവതിക്കും അതോടൊപ്പം തന്നെ ഈ പറയുന്ന കമറുദ്ദീനും റെഡ് കാർഡ് നൽകിയിരിക്കുന്ന തരത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതിന്റെ പ്രൊമോയും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇവര് അതിനുള്ളിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ശരിയായിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. കാരണം അമ്മാതിരിയുള്ള പണി അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ പറയുന്ന സാന്ദ്ര അതിനുള്ളിൽ നിന്നും മലന്നടിച്ച് താഴെ വീഴുകയും അതോടൊപ്പം തന്നെ അതിനുശേഷം എന്തൊക്കെയോ തരത്തിലുള്ള മെഡിക്കൽ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായി, പിന്നെ നേരെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഒരു കാര്യമാണ് തോന്നിയത്. കാരണം എന്ന് പറയുന്നത് നമ്മുടെ സീസൺ 7-ല് ലാലേട്ടൻ തുടക്കത്തിൽ കുറേയധികം പ്രോമോസും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കാണാനിടയായിട്ടുണ്ടായിരുന്നു. നമ്മളെയൊക്കെ കോരി തരിപ്പിച്ചുകൊണ്ട് എന്തോ വലിയ സംഭവ വികാസങ്ങളൊക്കെ തന്നെ വരാൻ പോകുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇന്ന ചീട്ട് വലിച്ചു കീറും, ഇന്നത് വലിച്ചു കീറും, ഇന്ന ചീട്ട് എടുക്കാൻ സമ്മതിക്കത്തില്ല, അതാണ് ഇതാണ് മറ്റതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒന്നൊന്നര പ്രോമോകളുടെ ഒരു കൂമ്പാരം തന്നെ ബിഗ് ബോസ് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പാവം ലാലേട്ടനെ വെച്ചുകൊണ്ട്. എന്നിട്ട് ഈ സീസൺ തുടങ്ങി ഉടനീളം അവസാനിക്കുന്നത് വരെയും കാണിച്ചു കൂട്ടിയ ഓരോ കൂട്ടലുകൾ അത്രയും ഈ കാർഡുകൾ വെച്ചുകൊണ്ട് തന്നെയായിരുന്നു എന്നുള്ളതാണ് അതിൽ രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. എടുക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം കാർഡ്, അതായത് ഈ സീസണിൽ കാർഡുകൾ ഒന്നും തന്നെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞിരുന്നതെങ്കിൽ എല്ലാ സീസൺ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ സീസണിലാണ് ഏറ്റവും കൂടുതൽ കാർഡ് എടുത്തിട്ടുള്ളത്. അതും ആ കാർഡ് എടുത്തിട്ടുള്ള വ്യക്തി തന്നെയാണ് ഈ സീസണിലെ വിജയുമായി മാറിയത്. നമ്മുടെ അനുമോളായിരുന്നു സീസണിലെ വിജയ്. അനുമോൾ എടുക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം കാർഡുകളെല്ലാം തന്നെ അനുമോൾ എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത്രയും കാർഡുകളൊക്കെ എടുത്തിട്ട് പോലും ഇപ്പോൾ തമിഴിൽ റെഡ് കാർഡ് കൊടുക്കുന്നുണ്ട്. ലാലേട്ടൻ ഈ സീസണിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഒരു കാർഡ് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ചീട്ട് വലിച്ചു കീറും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റ REDCARD പോയിട്ട് ഒരു യെല്ലോ കാർഡ് പോലും ഈ സീസണിൽ കൊടുത്തില്ല. അങ്ങനെയാണെങ്കിൽ അനുമോക്ക് 18-ന്റെ പണി കിട്ടാനായിട്ടുള്ള എല്ലാ കാർഡും അനുമോൾ എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള യെല്ലോ കാർഡോ റെഡ് കാർഡോ ഒക്കെ കിട്ടാനായിട്ടുള്ള പണികൾ അനുമോൾ അതിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അനുമോക്ക് ഒരു കാർഡ് പോലും അതിൻ്റെ അകത്ത് വാർണിംഗ് പോലും നേരെ ചൊവ്വേ കിട്ടിയിട്ടില്ലായിരുന്നു. ഇതാണ് പറയുന്നത്, കൊടുക്കേണ്ടത് കൊടുക്കേണ്ട രീതിക്ക് കൊടുക്കണം. ഇപ്പോൾ തമിഴിൽ ഇങ്ങനെ ഒരു പണി അവർ ഒപ്പിച്ചു, അതിൻ്റെതായിട്ടുള്ള ഒരു കാർഡ് തന്നെ അവർ കൊടുക്കും. കാരണം അത് പുറത്താക്കേണ്ട രീതിയിലുള്ള പണിയാണ് അവർ അതിനകത്ത് ചെയ്തത്. ആ രീതി തന്നെ രണ്ടുപേർക്കും ഒന്നല്ല രണ്ടെണ്ണത്തിനെയും പുറത്താക്കുന്ന തരത്തിലോട്ട് അതിൻ്റെ അകത്ത് കാര്യങ്ങൾ മാറുകയായിരുന്നു. പക്ഷേ സീസൺ 7-ൽ ലാലേട്ടൻ ഇത്രയൊക്കെ പറഞ്ഞതുകൊണ്ടാണ്, ഇത്രയൊക്കെ പറയും ഇന്ന കാർഡുകളെല്ലാം ചീട്ടും വലിച്ച് കീറുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാർഡ് കൊടുത്താൽ ഒരു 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 വാർണിങ് പോട്ട്, റെഡ് കാർഡോ യെല്ലോ കാർഡോ എല്ലാം പോട്ട്, ഒരു വാർണിങ് പോലും അതിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഈ സീസണിൽ സംഭവിച്ചത്. ഉടനീളം അത് അനുമോളുടെ കാര്യത്തിൽ മാത്രമല്ല, അതോടൊപ്പം തന്നെ അവിടെ ഈ പറയുന്ന തരത്തിൽ ലക്ഷ്മി കാണിച്ച കാര്യത്തിലായാലും മസ്താനിയുടെ കാര്യത്തിലായാലും ഒക്കെ തന്നെ പല തരത്തിലുള്ള അവിടെ ഇഷ്യൂസ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിലൊന്നും തന്നെ വേണ്ട വിധത്തിൽ വന്നു ലാലേട്ടൻ എന്തെങ്കിലുമൊക്കെ പറയും പോവും എന്നുള്ള ഇതല്ലാതെ ഇവരെ അത്രയ്ക്കും മോൺ ചെയ്യുന്ന രീതിയിൽ ഒരു യെല്ലോ കാർഡോ അല്ലെങ്കിൽ റെഡ് കാർഡോ കാണിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പല സീസണുകളിലും ഈ കാർഡൊക്കെ തന്നെ ലാലേട്ടൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ മാത്രം ഇത്രയൊക്കെ ലാലേട്ടൻ തുടക്കത്തിൽ പോലും പറഞ്ഞിട്ട് പോലും ഇത് ഒരു കാർഡ് ഉപയോഗിക്കാതിരുന്നത് ഭയങ്കരമായിട്ടുള്ള ഈ സീസൺ മോശമാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. സത്യം പറയാമല്ലോ, ലാലേട്ടൻ ഇനി വരുന്ന സീസണിലെങ്കിലും ഇങ്ങനത്തെ ഒരു രീതിയിൽ കാണിക്കരുത് ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ പ്രോമോ വെറും പ്രോമോ ആക്കി മാറ്റിയിട്ട് ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് ഈ പറയുന്ന സീസൺ ഉടനീളം മാറ്റുന്ന രീതിയിലോട്ട് ആക്കരുത്. മഹാമോശമാണ്. ഈ സീസൺ 7-ന്റെ പരാജയം എന്ന് തന്നെ പറയുന്നത് ഈ ഒരു കാര്യമായിരുന്നു. ഉള്ള കാർഡുകൾ അത്രയും എടുക്കേണ്ട രീതിയിൽ എടുത്തിട്ട് പോലും കിട്ടേണ്ട രീതിയിലുള്ള പണി അതിൻ്റെ അകത്ത് ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതായിരുന്നു വാസ്തവം എന്ന് പറയുന്നത്. ഇത് ഇനി വരുന്ന സീസണിൽ ആവർത്തിക്കാതിരിക്കുക. എന്തായാലും തമിഴിൽ ഇവർ കാണിച്ചു കൂട്ടിയ ഈ ഒരു പണിക്ക് എന്തായാലും 8-ന്റെ പണി അവർക്ക് കിട്ടിയിട്ടുണ്ട്. റെഡ് കാർഡ് എന്ന് പറയുന്ന സംഭവം അതിൻ്റെ അകത്ത് രണ്ടെണ്ണത്തിനും എന്തായാലും കിട്ടിയിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മലയാളത്തിനും വേണ്ടതെന്ന് പറയുന്നത്. ഇനി വരുന്ന സീസണെങ്കിലും ഇമാതിരി സീസൺ 7 പോലെ വെറും ഒരു പാഴ് സീസൺ പോലെ ആക്കി മാറ്റരുത്. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പണികൾ കൊടുക്കുക ലാലേട്ടാ. പ്ലീസ് ദയവ് ചെയ്ത് ലാലേട്ടൻ വെറും ഒരു പൈസ വാങ്ങിച്ച് വർക്ക് ചെയ്യുക എന്നുള്ള രീതിയിലായി മാറാതെ അതിനനുസരിച്ചുള്ള ഒരു സംഭവവികാസങ്ങൾ കൊണ്ടുവരണം. ലാലേട്ടൻ ഇത്തവണ കുറച്ചൊന്ന് ഫയറായിരുന്നു, അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അളവിലുള്ള സാധനം കിട്ടിയില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. കാരണം ഇത്രയൊക്കെ പ്രോമോസ് ഇറക്കിയിട്ട് അതിനനുസരിച്ച് ഒരു തരി പോലും വന്നില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും കൂടുതൽ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനിയുള്ള സീസണെങ്കിലും ദയവ് ചെയ്ത് ഇതുപോലുള്ള സംഭവവികാസങ്ങൾ നടക്കാതിരിക്കട്ടെ, ഇതുപോലുള്ള കാർഡ് ഇറക്കുന്നവർ വരാതിരിക്കട്ടെ. എനിക്ക് തോന്നുന്നില്ല വരാതിരിക്കുമെന്ന്. കാരണം ഓൾറെഡി ഉള്ള കാർഡുകൾ അത്രയും എടുത്ത ഒരു ആള് വിന്നറായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന സീസണുകളിലും ഇത് തന്നെ ആവർത്തിക്കാനാണ് സാധ്യത. ഇനി അങ്ങനെ ആവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയാം. അല്ലെങ്കിൽ അങ്ങനെ ആവർത്തിക്കുന്നവരെ പണിയാനായിട്ട് ബിഗ് ബോസ് തയ്യാറായി കഴിഞ്ഞാൽ അത്രയും നല്ലതെന്ന് പറയാം. അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സീസണും എല്ലാം